ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാൻ ഭവനിൽ മൂന്ന് മണിക്ക് നടത്തുന്ന വാർത്താ സമ്മേളനത്തിലാണ് തീയതികൾ പ്രഖ്യാപിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കൊപ്പം പുതുതായി ചുമതലയേറ്റ കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാറും സുഖ്വീന്ദർ സിംഗ് സന്ധുവും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രഖ്യാപനം നടത്തി അറുപത് ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കും. ഇത്തവണയും ഏഴ് ഘട്ടങ്ങളായെങ്കിലും ആയിട്ടാവും തെരഞ്ഞെടുപ്പ് നടക്കുക. കഴിഞ്ഞ തവണ ഏപ്രിൽ പതിനൊന്നിന് തുടങ്ങി മെയ് പത്തൊൻപത് വരെ ഏഴ് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ഫലപ്രഖ്യാപനം. തെരഞ്ഞെടുപ്പിന് കശ്മീരും സജ്ജമാണെന്ന് ഒരുക്കങ്ങൾ വിലയിരുത്താൻ നടത്തിയ സന്ദർശനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. അതിനാൽ കാശ്മീരിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇടയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതോടെ മുന്നണികളുടെ പ്രചാരണം ശക്തി പ്രാപിക്കും. സ്ഥാനാർത്ഥികൾ നേരത്തെ തന്നെ രംഗത്തിറങ്ങിയെങ്കിലും തെരഞ്ഞെടുപ്പ് തീയതി അറിയുന്നതോടെയാവും പ്രവർത്തകരിലും ജനങ്ങളിലും ആവേശം നിറയുക. കേരളത്തിൽ കഴിഞ്ഞ തവണ വൻ മുന്നേറ്റം നടത്തിയ യു ഡി എഫ് ആ നേട്ടം നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ്. കഴിഞ്ഞ തവണത്തെ തിരിച്ചടി മറികടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. കേരളത്തിൽ ഇത്തവണയെങ്കിലും അക്കൗണ്ട് തുറക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പി. ഇതോടെ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായിട്ടില്ല. മറ്റു പാർട്ടികളിൽ നിന്ന് വരാൻ സാധ്യതയുള്ളവരെ ബി ജെ പി ഇനിയും പ്രതീക്ഷിക്കുന്നതായും കരുതുന്നു. പൗരത്വ വിഷയമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ മുഖ്യ വിഷയമായി തീർന്നത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് അഴിമതി ഇടതുപക്ഷം ശക്തമായി ഉയർത്തുകയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.